പ്രത്യേകിച്ചും ഈ വർഷത്തിന് മറ്റൊരു പ്രാധാന്യമുണ്ട്. ലോകത്തിലാദ്യമായി ഉത്തമമായ ഒരു സർവമത സമ്മേളനം ആലുവായിൽ അദ്വൈതാശ്രമത്തിൽ വിളിച്ചു ചേർത്തത് ശ്രീനാരായണ ഗുരുസ്വാമികളാണ്. ആ സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം കൂടിയാണ് ഈ കാലഘട്ടം. ഏതാണ്ട് ഏതാനും മാസങ്ങൾ കൊണ്ട് ആ വാർഷികത്തിന്റെ ഒരു വർഷക്കാലം നീണ്ടു ആഘോഷ പരിപാടികൾ അവസാനിക്കുകയാണ്. അപ്പോ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും എന്ന രൂപത്തിൽ ഗുരു സംഘടിപ്പിച്ച ആ സർവമത സമ്മേളനം ലോകചരിത്രത്തിലെ ഏറ്റവും ലക്ഷണമൊത്ത സമ്മേളനമായിരുന്നു സർവമത സമ്മേളനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ അന്തസത്ത അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ, ഉത്തരപൂർവ ഭാരതത്തിൽ വിവിധ മേഖലകളിൽ മണിപ്പൂര് കത്തിപ്പെരിയുമ്പോൾ, ആയിരക്കണക്കിന് പള്ളികൾ തീയിടുമ്പോൾ, ഹരിയാനയിൽ പള്ളികൾക്ക് തീയിടുമ്പോൾ, അതേപോലെ തന്നെ ഡൽഹിയിൽ പള്ളിക്ക് തീയിടുമ്പോൾ, ക്രിസ്മസ് കാരോളുമായി പോകുന്ന കൂട്ടരെ ആക്രമിക്കുമ്പോൾ, ഇന്ന് ക്രിസ്മസ് കാരോൾ ഭയപ്പെടാതെ സംഘടിപ്പിച്ച് കരോൾ സംഘത്തിന് നടക്കാവുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഈ കേരളമാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയും. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും പ്രദേശത്തിന്റെയും ഭാഷയുടെയും പേരിൽ മനുഷ്യൻ അന്യോന്യം അങ്കക്കോഴികളെ പോലഞ്ഞെടുക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം ഇല്ലാത്തൊരു സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ പേരാണ് ഈ കൊച്ചു കേരളം. എന്താണ് കൊച്ചു കേരളത്തിന് അങ്ങനെ സംഭവിക്കാൻ കാരണം? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എടുത്തു വരുന്ന നയസമീപനങ്ങൾ എടുക്കുമ്പോൾ അത് മതനിരപേക്ഷതയുടെ ഉള്ളടക്കമാണ്. അന്യോന്യം ഏറ്റുമുട്ടാൻ നിങ്ങൾ ഓർക്കുമല്ലോ, ഒന്നാം മാറാട് കലാപം, രണ്ടാം മാറാട് കലാപം, പതിനെട്ട് പേരാണ് പിടഞ്ഞു വീണ് മരിച്ചത്. പൂന്തുറ കലാപം, വിഴിഞ്ഞം കലാപം, എന്തിനേറെ തിരുവനന്തപുരത്ത് ഞാൻ പറയണോ വർഗീയ കലാപത്തെ കുറിച്ച്? തിരുവനന്തപുരം വിമാനത്താവളം കത്തിയെരിഞ്ഞ സംഭവം, ഗവർണർ വി രാമചന്ദ്രൻ കൊച്ചിയിൽ പോയി ഇറങ്ങിയ സംഭവം ഓർക്കുന്നില്ലേ? കരമനയിലെ ചായക്കടയിലെ ചായ അടിച്ചിരുന്ന മണിയമ്പിള്ള ആ എരുതിയുടെ നടുവിൽ വെന്തെരിഞ്ഞ ഗന്ധങ്ങൾ അന്തരീക്ഷങ്ങളിൽ പടർന്ന സന്ദർഭം ഞങ്ങൾ ഓർക്കുന്നില്ലേ? പിറ്റേ ദിവസം പുതുവർഷ പുലരി കടമ്മനിട്ട ഒരു കവിത എഴുതിയിരുന്നു. ദുരിതങ്ങളുടെ മഹാനഗരത്തിൽ ഞാൻ നിങ്ങൾക്ക് നവവത്സരം ആശംസിക്കുന്നു, പിടയും പ്രാണവേദന കൊണ്ട് എരിയും തീയുടെ നടുവിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നവവത്സരം ആശംസിക്കുന്നു എന്ന് അന്ന് കടമ്മനിട്ട കവിത എഴുതിയത് തിരുവനന്തപുരം കത്തിയെരിഞ്ഞ സന്ദർഭത്താണ്. ചാലക്കമ്പോളം വെന്ത് ചാമ്പലായ സന്ദർഭം. എന്തുകൊണ്ട് ഈ കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ച മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അവനവൻ ആത്മസുഖത്തിനായി ചെയ്യുന്നവയൊക്കെയും അവരെന്ന സുഖത്തിനായി വരണം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ല, സർവരും സോദരത്തേരെ വാഴുന്ന മാതൃകാസ്ഥാനമാണ്. മതനിരപേക്ഷതയുടെ മഹത്തായ പാരമ്പര്യം പിണറായി സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നു. മന്ത്രമായൂര പിഞ്ചികാചാലന തന്ത്രമല്ലതിന് സംസ്കാരമണ്ഡലമെന്ന് വയലാർ പാടിയതുപോലെ അത് മന്ത്രമോ തന്ത്രമോ അല്ല, നയപരമായ സമീപനമാണ്. ഒരു ഗവൺമെന്റിന്റെ നയപരമായ സമീപനമാണ് മറ്റപകടങ്ങളിലേക്ക് പോവാത്തത്. അതുകൊണ്ട് ഈ കേരളത്തിൽ ഇവിടെ എത്തിച്ചേരുന്ന പിണറായി സർക്കാരിനെ വരവേൽക്കാൻ ഇത് ശിവഗിരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശഭരിതരായി ആയിരങ്ങൾ കൂടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ തീർത്ഥാടനത്തിന് വേണ്ടി രൂപം കൊണ്ട ഏറ്റവും വലിയ ഓഡിറ്റോറിയമാണ് ഈ ഓഡിറ്റോറിയം. നമുക്ക് അപര്യാപ്തമായി വരുന്നു എന്നുള്ളതാണ്. കാസർഗോഡ് മുതൽ ഞങ്ങൾ തിരുവനന്തപുരം വരെ എത്തുമ്പോൾ ഞങ്ങൾ വന്ന മുഴുവൻ പന്തലും കസേരയും ഒരു സ്ഥലത്തും തയ്യാറ് വരുന്നു എന്ന രൂപത്തിലാണ് ജനങ്ങൾ ഇരമ്പിയാർ വരുന്നത്. അതാണ് ഈ നവകേരള സദസ്സിന്റെ അനുഭവങ്ങൾ. ഇതിനെ എതിർക്കുന്നതോടുകൂടി കൂടുതൽ ശക്തിയോടുകൂടി ജനങ്ങൾ ആവേശഭരിതരായി മുന്നോട്ട് വരികയാണ്. എന്താണ് നവകേരളം? ഇന്നലെ വരെ കടത്തിണ്ണയിൽ കിടന്നുറങ്ങിയിരുന്ന, ഇന്നലെ വരെ കയറിക്കിടക്കാൻ ഇടമില്ലാതിരുന്ന, ഇന്നലെ വരെ ബന്ധുജനങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞിരുന്ന, ഇന്നലെ വരെ പുറമ്പോക്കുകളിലും റെയിൽവേ സ്റ്റേഷനിലും കിടന്നിരുന്ന നാല് ലക്ഷത്തിൽ പരം ആളുകൾക്ക് കയറിക്കിടക്കാൻ ഇതാ ഒരു കൂരയുണ്ടായി. ആ കൂരയുണ്ടായത് പിണറായി സർക്കാരിന്റെ ഈ കഴിഞ്ഞ ഏഴു വർഷക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഫലമാണെങ്കിൽ ആ ഫലം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ല. അതാണ് നവകേരളം കെട്ടിപ്പടുക്കുന്ന രംഗത്തെ ഗവൺമെന്റിന്റെ വീക്ഷണം. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യ
പുത്രൻ തലചായ്ക്കാൻ മണ്ണിനിടമില്ലെന്ന് പണ്ട് K S George K P S സിക്ക് വേണ്ടി നാട് നീളെ പാടുമായിരുന്നു. ഇന്ന് ആ പാട്ട്.
പാടാൻ കഴിയാത്ത രൂപത്തിലേക്ക് കേരളം ഇതാ കിടപ്പാടമില്ലാത്തവന് കിടപ്പാടമുണ്ടാക്കി കൊടുക്കുന്നു. ഇതാണ് നവകേരളം. കേരളത്തിൽ അറുപത്തിനാല് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പ്രകാരമുള്ള പെൻഷൻ ഇതാ ഡിസംബർ മാസം ക്രിസ്മസിന് മുമ്പായുള്ളതും ഇപ്പോൾ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കേരളമാണ്, പിണറായി സർക്കാരാണ് എന്ന അഭിമാനത്തോടെ പറയുന്നു.